ബിജെപി തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെതിരെ സ്ഥിരം കുറ്റവാളി കേസ് ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ബിജെപി നടത്തിയ തൃശൂർ ഡിഐജി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച് സ്വരാജ് റൗണ്ട് ചുറ്റിയെത്തിയ മാർച്ച് ഡിഐജി ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ഇതിനിടെ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ധർണ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷവും പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം നടത്തി. ഇതോടെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനുശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്.